ഹലോ ഗൈസ്, ഇന്നെന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും കുക്കിംഗ് വീഡിയോ ആണ്. എന്താ തക്കാളിയും പഞ്ചസാരയൊക്കെ ആയിട്ട്. എന്നാലല്ല, മുഖത്ത് പരീക്ഷിക്കാൻ പോവാണ്. ഓക്കെ, എന്തൊക്കെ സാധനമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേണ്ട ആയുധമാണ്. ഒന്നാമത്തെ ആയുധം കത്തി. കത്തി അത്യാവശ്യമാണ്. കത്തി വെക്കാനും കൊള്ളാം, കത്തി മുറിക്കാനും കൊള്ളാം. ഓക്കെ, ഇത് ആദ്യം എടുക്കുക. ഇതാ ഇങ്ങനെ അങ്ങ് മുറിക്കുക. കൈ മുറിയല്ലേ? ഓക്കെ, എടുത്തു. അതിനുശേഷം നമുക്ക് വേണ്ട സാധനം എന്ന് വെച്ചാൽ പഞ്ചസാര. ഇതിനകത്ത് ഇങ്ങനെ ഒരു ഡിപ്പ്, ഇങ്ങനെ ഒരു മുക്ക്, എന്നിട്ട് ഇതാ ഇങ്ങനെ എടുക്കുക. ആ സൗന്ദര്യമുള്ള മുഖത്തേക്ക് ഇതാ ഇങ്ങനെ. എന്നിട്ട് ഇതേ നന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ മസാജ് കൊടുക്കും. ഇപ്പൊ ചൂട് സമയമല്ലേ, ചൂടത്ത് ഇങ്ങനെ പുറത്തൊക്കെ പോകുമ്പോഴത്ത് സൂര്യപ്രകാശമൊക്കെ അടിച്ചിട്ട് suntan ഒക്കെ ഉണ്ടാവും. അപ്പം അതൊക്കെ പോകാനായിട്ട് ഈ സാധനം അടിപൊളിയാണ്. വീട്ടിലെല്ലാവരുടെ വീട്ടിൽ ഇത് കണ്ട തക്കാളി ഉണ്ടാവും, പഞ്ചസാര ഉണ്ടാവും. തക്കാളി എടുക്കുക, മുറിക്കുക, പഞ്ചസാര എടുക്കുക, ഡിപ്പ് ചെയ്യുക, മസാജ് ചെയ്യുക, അത്ര പരിപാടിയേ ഉള്ളൂ. പിന്നെ കുറച്ചുകൂടെ മുക്കുക, ഇതിങ്ങനെ ജസ്റ്റ് 5 മിനിറ്റ് മതി. എന്നിട്ട് അതിനുശേഷം ബാക്കി ചാറെടുക്കുക, കയ്യിലോട്ടങ്ങ് ഒഴിക്കുക. അതിനുശേഷം ഇതാ ഇങ്ങനെ രണ്ട് ഇത് ഇതാ ഇങ്ങനെ ഈ മൂക്കിൻ്റെ അവിടെയൊക്കെയാണ് കൂടുതൽ വരുന്നത്. മൂക്കിൻ്റെ അവിടെയൊക്കെയാണ് ദേ ഇങ്ങനെ വരുന്നത്. എന്നിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക. ഓക്കെ, വാ നെറ്റിയുടെ അവിടെ, മൂക്കിൻ്റെ അവിടെ, ദേ ഇവിടെ നന്നായിട്ട് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കാം.
ആർക്കൊക്കെ?
ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ഉപയോഗിക്കാം. എല്ലാവരും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം.
താടിയുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യും?
താടിയുള്ളവര് ഇത്ര ഭാഗമുണ്ടല്ലോ നെറ്റിയിട്ട്.
കണ്ണു നോക്കും.
ഹായ്, നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പഞ്ചസാര തക്കാളി നല്ല ടേസ്റ്റ്, സൂപ്പറാ.
ഇത് തീരുമെന്നെ.
ഓക്കെ, കഴിഞ്ഞു. ജസ്റ്റ് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അതിനുശേഷം സാധാരണ വെള്ളത്തിൽ കഴുകുക. മുഖത്ത് എല്ലാം നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് വാഷ് ചെയ്യാം. ഓക്കെ, വരൂ.
Wow, super super super. നിങ്ങൾക്ക് തന്നെ ഇതാ വ്യത്യാസം അറിയാൻ പറ്റും. മൂക്കിന്റെ അവിടെയൊക്കെ തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു ടാനും ഇല്ല, എല്ലാം പോയി, നല്ല മിനുസായി കേട്ടോ. ഇതാ നെറ്റിയുടെ ഭാഗത്തും ഒക്കെ അടിപൊളി സൂപ്പറാണ് കേട്ടോ. നിങ്ങൾ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കൂ. സൂപ്പർ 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 സൂപ്പറാണ്. ഈ പുറത്തൊക്കെ ജോലി ചെയ്യുന്നവർക്കും ഒക്കെ അടിപൊളി സൂപ്പർ സാധനമാണ്. ഒന്നും വേണ്ട, നമ്മുടെ തക്കാളിയും പഞ്ചസാരയും എടുക്കുക, കട്ട് ചെയ്യുക, മുക്കുക, ടിൻ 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 ടിൻ, രണ്ട് കർക്ക് രണ്ട് കർക്ക് സെറ്റ്. അപ്പം അടുത്ത വീഡിയോ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇനിയും അടുത്ത ഉടായ്പ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye, see you.